മാടായി കോളേജിലെ നിയമന വിവാദത്തിൽ കണ്ണൂർ കോൺഗ്രസിൽ പൊട്ടിത്തെറി എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. MK Raghavan MPക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ തെരുവിൽ പ്രതിഷേധിക്കുകയാണ്. പ്രവർത്തകർക്കെതിരായ നടപടിയിൽ പ്രതിഷേധിച്ച് കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചു. നമുക്കൊപ്പം അർജുൻ കല്യാട് ചേരും. ആദ്യം ദൃശ്യങ്ങളൊന്ന് കാണൂ, തെരുവിൽ കണ്ട പ്രതിഷേധം. മാടായി കോളേജിലെ നിയമനത്തിൽ, അധ്യാപക നിയമനത്തിൽ LDFിൽപ്പെട്ട ഒരു അധ്യാപകനെ കോഴ വാങ്ങി നിയമിച്ചു എന്നൊരാരോപണമാണ് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഉന്നയിച്ചത്. ഇന്ന് ഈ വിഷയം ആളിക്കത്തുകയായിരുന്നു. MP MK രാഘവന്റെ ചിത്രത്തിന്റെ മുഖത്ത് ചെരുപ്പിട്ടടിച്ചും കോലം കത്തിച്ചുമൊക്കെയാണ് ഇന്ന് മാടായി കോളേജ് വിഷയത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തെരുവിൽ പ്രതിഷേധിച്ചത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരു മണ്ഡലം കമ്മിറ്റി അപ്പാടെ ഇന്ന് രാജിവെക്കുന്നതും നമ്മൾ കണ്ടു. കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റിയാണ് പൂർണ്ണമായും ഇന്ന് രാജിവെച്ചത്. പ്രവർത്തകർക്കെതിരായ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചതും. അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, തെരുവിലേക്ക് പ്രതിഷേധം പടരുകയാണ്. കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റി ഒന്നാകെ രാജിവെച്ചിരിക്കുന്നു. രാവിലെ വന്ന വാർത്തകളനുസരിച്ചൊരു സമവായ ശ്രമമൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അച്ചടക്ക നടപടി വന്നതോടുകൂടിയാണോ മണ്ഡലം കമ്മിറ്റി പ്രവർത്തകർ രാജിവെക്കാൻ തീരുമാനിച്ചതും? പ്രതിഷേധം പടരാനുള്ള സാധ്യതയുണ്ടോ അർജുൻ കല്യാട്?
അരുൺകുമാർ, കഴിഞ്ഞ ദിവസം മാടായി കോളേജിൽ ഈ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് MK Raghavan MPയെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ തടഞ്ഞു നിർത്തുകയും ഇത്തരത്തിൽ പ്രകോപനപരമായി ഇരു വിഭാഗങ്ങളായി നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ 4 കോൺഗ്രസ് നേതാക്കൾക്കെതിരെ, പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്കെതിരെ DCC നടപടി സ്വീകരിച്ചിരുന്നു. അവരെ പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. എന്നാൽ ഇന്നലെ തന്നെ അവർ ആ തീരുമാനത്തിനെതിരെ പരസ്യമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കല്യാശ്ശേരി പയ്യന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കൾ തന്നെ ഇടപെട്ടുകൊണ്ട് വലിയ ഒരു പ്രതിഷേധം, വലിയ ആൾക്കൂട്ടം സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. എന്നാൽ അതോടുകൂടി DCC നേതൃത്വം അവരുടെ ഒരു ദൂതൻ എന്നുള്ളത് പോലെ DCCയുടെ ജനറൽ സെക്രട്ടറി രജിത്ത് നാറാത്തിനെ ഇവരുമായി ഒരു സമവായ ചർച്ചയ്ക്ക് വേണ്ടി അയക്കുകയും ചെയ്തു. അങ്ങനെ കുഞ്ഞിമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിൽ ഇവർ സംഘടിക്കുകയും അതിനുശേഷം ചർച്ച നടത്തുകയും ചെയ്തു. ആ ചർച്ചയിൽ ഒരു തീരുമാനമായി കൈക്കൊണ്ടത് ഈ പറയുന്ന 4 പേർക്കെടുത്തിട്ടുള്ള സസ്പെൻഷൻ നടപടി പിൻവലിക്കണം, അതിനോടൊപ്പം തന്നെ മാടായി കോളേജിൽ നടത്തിയിട്ടുള്ള ബന്ധു നിയമനം, കോഴ നിയമനം അത് നിർത്തലാക്കാൻ അല്ലെങ്കിൽ ആ നിയമനം അംഗീകരിക്കാൻ വേണ്ടി പാടില്ല, ഭരണസമിതി അംഗീകരിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള തീരുമാനമായിരുന്നു കൈക്കൊണ്ടത്. രജിത്ത് നാറാത്ത് തന്നെ ആ പ്രവർത്തകർക്ക് ഉറപ്പ് നൽകി. അതായത് DCC നേതൃത്വവുമായും KPCC നേതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തി ഇന്ന് രാവിലെ 11 മണിയോടുകൂടി ഈ തീരുമാനങ്ങൾ നടപ്പാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടി കൈക്കൊള്ളും എന്നുള്ളൊരു തീരുമാനം ഈ പ്രവർത്തകർ അറിയിച്ചു. പിന്നീട് ഇന്ന് രാവിലെ 11 മണിയായിട്ടും ഇത്തരത്തിലൊരു തീരുമാനം ഈ പ്രവർത്തകരുടെ ഈ നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാത്തൊരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു രാജി, കൂട്ടരാജിക്കൊരുങ്ങുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നത്. റിപ്പോർട്ടർ TV-യിലൂടെയായിരുന്നു ആദ്യമായി ഈ വാർത്ത പുറത്തേക്കെത്തിയത്. ആ ഘട്ടത്തിൽ നിരവധിയായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ നമ്മളെ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് ഇത് ഒരു തരത്തിലും ശരിയായ വാർത്തയല്ല എന്ന് തുടങ്ങി അസഭ്യവർഷം ഉൾപ്പെടെ നമ്മളോട് നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് വന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും ആ വാർത്തയെ ശരിവെക്കുന്നതായിരുന്നു. അതായത് കൃത്യമായ രീതിയിൽ ആദ്യം ഇത്തരത്തിൽ ഈ ഒരു ചർച്ച നടക്കുന്നു. പിന്നീട് ഈ കുഞ്ഞിമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ യോഗം ചേരുന്നു. ഒന്നടങ്കം ആ ബ്ലോക്ക് കോൺഗ്രസ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രാജിവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു. പയ്യന്നൂരിലും അതുപോലെ തന്നെ മാടായിലും കല്യാശ്ശേരിയിലുമെല്ലാം സമാനമായിട്ടുള്ള യോഗങ്ങൾ ഇന്ന് രാത്രിയും നാളെയുമൊക്കെ നടക്കുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ആ നാളെ കൂടുതൽ രാജികൾ ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. DCC നേതൃത്വത്തിന്റെ നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ള നിലപാടാണ് അവിടെയുള്ള പ്രവർത്തകന്മാർ സ്വീകരിച്ചിട്ടുള്ളത്.
Okay Arjun, thank you. Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.
അതിന് പുറമെ ഒരു
മാടായി കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ഒരു മണ്ഡലം കമ്മിറ്റി തന്നെ ഒന്നടങ്കം രാജിവെച്ച് പുറത്തു വന്നിരിക്കുന്നത്. 36 പേരാണ് രാജിവെച്ചത്. കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റിയിലെ മുഴുവൻ ആളുകളും രാജിവെച്ചിരിക്കുന്നു. പയ്യന്നൂരിലേക്കും കല്യാശ്ശേരിയിലേക്കും മാടായിലേക്കുമൊക്കെ പ്രതിഷേധം വ്യാപിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അറിയുന്നു.